Hello, welcome to my YouTube channel. കുറേ നാൾക്ക് ശേഷമാണ് കേട്ടോ ഞാനൊരു വീഡിയോ ആയിട്ട് വരുന്നത്. എന്നും വിചാരിക്കും എന്തെങ്കിലുമൊക്കെ വീഡിയോ ഇടണമെന്ന്, ശരിക്കും മടിയുമുണ്ട്. പക്ഷേ പ്രത്യേകിച്ച് കണ്ടൻ്റ് ഒന്നും കിട്ടാറില്ല കേട്ടോ. അപ്പോൾ ഇന്നെന്തായാലും ദേ ഒരു കണ്ടൻറ്റ് കിട്ടി, ഞാൻ നെയ്യ് ഉണ്ടാക്കുന്നൊരു വീഡിയോ ഇടാമെന്ന് വിചാരിച്ചു. അപ്പോൾ വീട്ടിൽ തന്നെ നമുക്ക് നല്ല ശുദ്ധമായിട്ടുള്ള നെയ്യ് എങ്ങനെ ഉണ്ടാക്കാം എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ അതേ പാല് കാച്ചിയിട്ട് അതിൻ്റെ മുകളിൽ വരുന്ന പാട ഞാൻ എടുത്ത് സ്റ്റോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അത് അത്യാവശ്യമായപ്പം ഞാനന്ന് അത് ഉരുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതേ ഞാനൊരു പാത്രം എടുത്തിട്ടുണ്ട്. ഇതുപോലൊരു ചട്ടി എടുത്തിട്ട് അതിലോട്ടാണ് ഞാൻ സ്ഥിരം ചെയ്യുന്നത്, ഈ പാത്രത്തിൽ തന്നെയാണ് കേട്ടോ. അപ്പോൾ സ്റ്റൗ ഒക്കെ ഓണാക്കി ഇനി മീഡിയം ഫ്ലെയിമിൽ, ഞാൻ വളരെ ലോ ഫ്ലെയിമിലാണ് ഇട്ടിരിക്കുന്നത്. ലോ ഫ്ലെയിമിലിട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇതൊന്ന് ഉരുക്കിയെടുക്കണം. അപ്പം കുറച്ച് നേരം കൈ വിടാതെ ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം. ആദ്യമായിട്ടല്ല, ഞാൻ ഇതിനു മുമ്പും ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതിനു മുമ്പ് ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ട് നെയ്യ് ഉണ്ടാക്കുന്നതിൻ്റെ. ഇത് വളരെ സിമ്പിളായിട്ട് എങ്ങനെ വീഡിയോ ഉണ്ടാക്കാമെന്നാണ്. ചിലരൊക്കെ മിക്സിയിലൊക്കെ ഇട്ട് അടിച്ച് അത് പിന്നെ ഒരുപാട് തവണ മിക്സിയിലിട്ട് അടിച്ചടിച്ച് ആണ് നെയ്യ് ഉണ്ടാക്കുന്നത് ഞാൻ കണ്ടിരിക്കുന്നത്. പക്ഷേ അതിൻ്റെ ആവശ്യമൊന്നുമില്ല. പെട്ടെന്ന് തന്നെ സിമ്പിളായിട്ട് നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റുന്ന നെയ്യ് എങ്ങനെയാണെന്നുള്ളതാണിത്. പിന്നെ ഞാൻ 2-3 കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഈ കറിവേപ്പില മൂക്കുന്നതനുസരിച്ചാണ് നമ്മുടെ നെയ്യ് ആകുന്നതെന്ന് പറയും. അപ്പോൾ അതിന് വേണ്ടിയാണ് 2 കറിവേപ്പില ഇട്ട് കൊടുത്തത്. അപ്പോൾ നമ്മുടെ നെയ്യൊക്കെ തിളച്ച് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ പതിയെ പതിയെ ആയി വരുന്നുണ്ട്. കൈ എടുക്കാതെ ഇളക്കിക്കൊണ്ടിരിക്കുക എന്ന് വെച്ചിട്ട് കൈ വിടാതിരിക്കുക എന്നല്ല, കൈ എടുക്കാതെ ഇളക്കാൻ പറയുന്നത് അടുക്കി പിടിക്കാതിരിക്കാനാണ് കേട്ടോ. അപ്പോൾ അത് നമ്മുടെ നെയ്യൊന്ന് കുറുകി വരുന്നുണ്ട്. ആ വെള്ളമൊക്കെ ഒന്ന് വറ്റി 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 ഇനി പതിയെ നമ്മുടെ എണ്ണ തെളിയാൻ തുടങ്ങും. അപ്പോഴാണ് നമ്മുടെ നെയ്യ് ആയെന്ന് നമുക്ക് മനസ്സിലാക്കാം. പിന്നെ ആ കറിവേപ്പില ഒന്ന് മൂത്ത് വരാൻ തുടങ്ങും. അപ്പോൾ ഇത് ഏകദേശം ഒന്ന് ടൈറ്റായി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനി പതിയെ എണ്ണ തെളിയുന്ന ഞാൻ കാണിച്ചു തരാം. അങ്ങനെ ദേ നമ്മുടെ എണ്ണ തെളിഞ്ഞ് വരുന്നുണ്ട്. കുറച്ചും കൂടെ ഒന്ന് ടൈറ്റായി ടൈറ്റായി വരുമ്പോൾ നമ്മുടെ എണ്ണ നന്നായി തെളിഞ്ഞ് വരും, നമ്മുടെ നെയ്യ് നന്നായിട്ട് തെളിഞ്ഞ് വരും. അപ്പം ഇത് കാണുമ്പോൾ ഭയങ്കര സന്തോഷം. വീട്ടിൽ തന്നെ നമുക്ക് നെയ്യ് നിറയെ ഉണ്ടാക്കിയെടുക്കാം. ഇതെനിക്ക് ക്ഷമയില്ലാത്തതുകൊണ്ട് ദേ നമ്മുടെ സംഭവം ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളി ശുദ്ധമായിട്ടുള്ള നെയ്യ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാനിത് ഓൾറെഡി നെയ്യ് ഉണ്ടാകുന്ന നെയ്യ് വെച്ചിരുന്ന കുപ്പിയിൽ തന്നെ ഒഴിച്ചു വെച്ചു. അപ്പോൾ അടിയിൽ കാണുന്ന ഓൾറെഡി നേരത്തെ ഉണ്ടായിരുന്നതാണ്, മുകളിൽ കാണുന്നതാണ് ഞാനിപ്പോൾ ഉണ്ടാക്കി ഒഴിച്ചു വെച്ചത്. അപ്പോൾ കുറച്ച് കഴിയുമ്പോൾ അത് ഒന്ന് ഫ്രീസായി വരുമല്ലോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു റെസിപ്പി വീട്ടിൽ തന്നെ. അപ്പോൾ എപ്പോഴും പറയുന്ന പോലെ തന്നെ വീഡിയോ ഇഷ്ടമായി മറക്കാതെ ലൈക്ക് ചെയ്യണം കേട്ടോ. കമൻറ്റ് ചെയ്യുക, എല്ലാവരും കമൻറ്റ് ചെയ്യാൻ മറക്കുന്നുണ്ട്. അപ്പം മറക്കാതെ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഷെയർ ചെയ്യാൻ പറ്റിയ നല്ലൊരു വീഡിയോ തന്നെയാണെന്നാണ് എൻ്റെ വിശ്വാസം. So thank you for watching. Bye.